ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാ, കോക്കനട്ട് റവ ലഡുവിന്റെ റെസിപ്പി ആയിട്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നേക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഒരു ടു ബൈ ത്രീയുടെ കപ്പാട്ടാ, അതിലൊരു ഫുൾ കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടുപ്പത്തോട്ടൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പാൻ ചൂടാവുമ്പോൾ നമ്മൾ ഈ റവ അതിലിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്, റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് മെഷർമെൻറ്റ് കപ്പ് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ എടുക്കുന്ന കപ്പിന്റെ അളവിലായിരിക്കും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കേണ്ടത്. അപ്പം നമുക്ക് റവ നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ റവ നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ റവയുടെ പാകത്തിനനുസരിച്ച് നമ്മളൊരു ലേശം നാളികേരം എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലൊന്ന് ഇതുപോലെ കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി അരയ്ക്കൊന്നും വേണ്ട, ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളെടുത്ത മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാനിലോട്ട് പഞ്ചസാരയും പിന്നെ അതിൽ നമ്മൾ ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക, ഉരുകിപ്പിച്ചെടുക്കുക പഞ്ചസാര. അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഉരുകി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന നാളികേരല്ലേ, അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ആ നാളികേരം പഞ്ചസാര ലായനി നല്ലതുപോലെ ഒന്ന് കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായി വറ്റൊന്നും വേണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യുടെ ഇഷ്ടമാണെങ്കിൽ, ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ അതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഫ്രൈ ഈ പാനിലിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് ചൂടാറാൻ, നന്നായി ചൂടാറാൻ പാടില്ല കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഉണ്ട പിടിക്കാൻ പറ്റില്ല ലഡുവിന്റെ പോലെ. ഇനി നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഒന്ന് ഇതുപോലെ പിടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നട്ട്സ് കാര്യങ്ങൾ ആഡ് ചെയ്യാം. ഞാനിവിടെ കപ്പലണ്ടിയാണ് ആഡ് ചെയ്തേക്കുന്നത്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് ബാക്കി എല്ലാതും ഇതുപോലെ laddu പോലെ നമുക്ക് പിടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാതും നമ്മൾ പിന്നെ ഡിപ്പ് ചെയ്ത് ഒരു കോക്കനട്ട് പൗഡർ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, അതിൽ എല്ലാ ലഡും ഓരോന്ന് ഓരോന്ന് വീതം നമ്മൾ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി കോക്കനട്ട് റവ laddu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും ഉപ്മാവൊക്കെ കഴിക്കുന്നതിൽ ഒരു ഡിഫറെന്റ് ആയിട്ടൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഗായ്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും ബൈ ബൈ.